6 പതിറ്റാണ്ടിലധികമായില്ല എൻ്റെ ചെറുവത്തൂരിന്റെ പാക്കനാർ തിയേറ്റർ ഇതാണ്.
B and C A തിയേറ്ററുകൾ അടച്ചുപൂട്ടി ഒരു തിരുവോണം നാളിൽ 21 ദിവസം പൂട്ടിയിട്ട് സമരം ചെയ്ത ഒരു ചരിത്ര സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതായത് ഞാൻ ആദ്യമായി അഭിനയിച്ച സിനിമ കാണുന്നതും ഞാൻ ആദ്യമായി സിനിമ കാണുന്നതും രണ്ടും പാക്കനാർ. ആ അഭിനയിച്ച സിനിമ ഞാൻ ഇവിടുന്നാ കണ്ടത്.
അവരെ ഇന്നും എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു കോണിൽ ഞാൻ അവരെ ഇപ്പവും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ചൂട്ടും കത്തിച്ചിട്ടാന്ന് പോലെ അന്ന് ആ ഒരു ചൂട്ടാണ്, ടോർച്ച് ലൈറ്റ് ഒന്നുമില്ല.
നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഓണം ഇങ്ങെത്തി. നമ്മുടെ രണ്ടാമത്തെ ഓണമാട്ടോ ഇത്. കഴിഞ്ഞ ഓണത്തിന് നമ്മൾ തൃപ്പൂണിത്തുറയിലെ സെൻട്രൽ തിയേറ്റർ ആയിരുന്നു ചെയ്തത്. ഈ ഓണത്തിന് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ് കേട്ടോ. നമ്മൾ കേരളത്തിൽ തിരുവനന്തപുരം തൊട്ട് കണ്ണൂർ വരെയുള്ള എല്ലാ ജില്ലകളിലെയും തിയേറ്ററുകളുടെ ഡീറ്റെയിൽഡ് വീഡിയോ, പറ്റുന്നത്ര തിയേറ്ററുകളുടെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ കാസർഗോഡ് ജില്ലയിലെ ഷോർട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, വലിയ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് ആദ്യമായിട്ട് നമ്മൾ അല്ലേ കാസർഗോഡ് ജില്ലയിലെ നമ്മുടെ ഒരു ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഈ കാസർഗോഡ് ജില്ലയിൽ എത്തിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞ ഒരു ചരിത്ര മുഹൂർത്തം കൂടിയാണ്. അപ്പോൾ എന്തായാലും ഏവർക്കും ഹൃദയം നിറഞ്ഞ ഹൃദ്യമായ ഒരു ഓണാശംസകൾ നേരുന്നു. ഞങ്ങളിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ എന്ന് പറയുന്ന ഒരു ചെറിയ പട്ടണത്തിലാട്ടോ. ചെറുവത്തൂര് ഒരു പാക്കനാർ തിയേറ്റർ ഉണ്ട്, നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. ചെറുവത്തൂരിലെ പാക്കനാർ തിയേറ്ററിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചെറുവത്തൂർ ടൗണിൽ ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ പാക്കനാർ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് തിയേറ്ററിലേക്ക് ശരിക്കും ഡയറക്റ്റ് ഒരു എൻട്രൻസ് ഉണ്ട്. അതിന് പുറമെ മെയിൻ റോഡിൽ നിന്ന് ഒരു എൻട്രൻസ് ഗേറ്റും ഒരു എക്സിറ്റ് ഗേറ്റും തിയേറ്ററിനുണ്ട്. അപ്പൊ എൻ്റെ ഈ പിന്നിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പാക്കനാർ തിയേറ്ററിന്റെ ആ ഒരു ബിൽഡിങ്. ബിൽഡിങ്ങിലേക്ക് പറയുകയാണെങ്കിൽ നമുക്ക് വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ ഒരു വൈറ്റ് പെയിന്റ് ചെയ്തൊരു ബിൽഡിംഗ് ആണ്. അതിൽ മുകളിലായിട്ട് ചെറിയ ഒരു ഡിസൈൻ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാക്കനാർ സിനിമാസ് എന്നുള്ള ഒരു ബ്രാൻഡിങ് ഒരു റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മതിലിൽ, അതായത് എൻ്റെ ഈ പിന്നിൽ കാണുന്ന മതിലിൽ ആന, മയില്, സിംഹം ഇങ്ങനെയുള്ള പല മൃഗങ്ങളുടെ പക്ഷികളുടെയൊക്കെ സിമെന്റിലുള്ള ശില്പവും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് റോഡിൽ നിന്നുള്ള കാഴ്ചകൾ. ഇനി നമുക്ക് എന്തായാലും തിയേറ്ററിന്റെ കോമ്പൗണ്ടിലേക്ക് കയറാം. തിയേറ്ററിന്റെ കോമ്പൗണ്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിൽ ആദ്യമേ പെടുന്നത് ദാ ഈ കാണുന്ന ബോക്സ് ഓഫീസാണ്. ബോക്സ് ഓഫീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേയധികം ബോർഡുകൾ കാണാം കേട്ടോ. അതായത് A to Z കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ പാലിക്കേണ്ട ആ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ്, സീറ്റിന്റെ പൊസിഷൻ, നമ്മൾ ബുക്ക് ചെയ്ത സീറ്റുകൾ കാണാനുള്ള ഡിസ്പ്ലേ, കോൺടാക്ട് നമ്പർ, ബുക്കിംഗ് ആ പാർട്ട്ണറുടെ സൈന്, അതുപോലെ മറ്റു കാര്യങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ടിക്കറ്റ് ചാർജിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 100 രൂപ ടിക്കറ്റ് ചാർജ് ആണ്. അതുപോലെ തന്നെ ടിക്കറ്റ് ന്യൂ Paytm, ഇതാണ് ബുക്കിംഗ് ആ പാർട്ട്ണർ എന്ന് പറയുന്നത്. ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഡയറക്റ്റ് ഇവിടെ വന്നും നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. ക്യാഷ് പേയ്മെന്റും UPI പേയ്മെന്റും ഇവിടെ അക്സെപ്റ്റ് ചെയ്യുന്നതുമാണ്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നേരെ ദാ ഈ ഒരു ഡോറിലൂടെയാണ് തിയേറ്ററിന്റെ ഹാളിന്റെ ഉള്ളിലേക്ക് കയറുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഈ ഇടതുവശത്ത് കാണുന്നത് തിയേറ്ററിന്റെ പാർക്കിംഗ് ആണ്. ഇതിനു പുറമെ തിയേറ്ററിന്റെ പിൻവശത്തും മറുവശത്തും അത്യാവശ്യം വിശാലമായ പാർക്കിംഗ് തന്നെയുണ്ട്. ശരിക്കും ഈ ഒരു തിയേറ്ററിന്റെ സീറ്റിംഗ് കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള നല്ലൊരു പാർക്കിംഗ് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അതിനു പുറമെ ഈ ഒരു പാർക്കിങ്ങിലായിട്ട് രണ്ട് കഫ്റ്റീരിയ കൂടി ഉണ്ട് കേട്ടോ. അതിലൊരു കഫ്റ്റീരിയ റോഡിലേക്ക് ഓപ്പണിംഗ് ഉള്ളതാണ്. പാക്കനാർ കഫേ എന്നാണ് ആ ഒരു കഫ്റ്റീരിയക്ക് പേര് കൊടുത്തിരിക്കുന്നത്. ലേഡീസ് ആൻഡ് ജെന്റ്സ് ടോയ്ലറ്റുകൾ നമുക്കൊരു ഹാളിന്റെ ഇരുവശങ്ങളിലായിട്ടും കാണാൻ സാധിക്കും. ഡയറക്റ്റ്, അതായത് നമുക്ക് ഈ വരാന്തയിൽ നിന്ന് ഡയറക്റ്റ് ടോയ്ലറ്റ്സിലേക്ക് കയറാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ വന്നപ്പോഴേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ, ഈ ഒരു ഭിത്തിയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരു പൈപ്പ് ഷേപ്പിലുള്ള കുറച്ച് ഹോൾസ് അല്ലെങ്കിൽ ഓപ്പണിങ്സ് കാണാൻ സാധിക്കും. ഇത് ശരിക്കും നമ്മൾ ഇത്രയും തിയേറ്ററുകളിൽ പോയിട്ടും വേറൊരു തിയേറ്ററിലും കണ്ടിട്ടില്ല. ഇതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് അകത്തും ഇതുപോലുള്ള ഹോൾസ് ഉണ്ട്. പക്ഷെ ഹോളുകൾ ഒരു പ്രത്യേക ഷേപ്പിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് ഇതിലെ ലൈറ്റ് അങ്ങോട്ടേക്ക് കയറില്ല. പക്ഷെ അകത്തും പുറത്തൂടെയുള്ള ആ ഒരു എയർ പാസേജ് ഉറപ്പുവരുത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ AC അല്ലാത്ത തിയേറ്റർ ആയതുകൊണ്ട് ആ ഒരു ചൂടിനെ കുറച്ച് കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കുമെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു ഡോറിലും നമുക്കൊരു വ്യത്യസ്തത കാണാൻ സാധിക്കും. ഈ ഡോർ ആക്ച്വലി നമ്മൾ സാധാരണ തിയേറ്ററിലൊക്കെ ചെല്ലുമ്പോൾ വലിയ ഡോറുകൾ കാണാറുണ്ടെങ്കിലും അതിങ്ങനെ കാറ്റത്തൊക്കെ തുറന്നു പിടിച്ച് അങ്ങോട്ട് പോയി അടിക്കുക അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട്. ഇത് ശരിക്കും ഈ ഒരു മാഗ്നറ്റിലാണ്, അതായത് സൈഡിലും താഴെയും മാഗ്നറ്റ് വെച്ചിട്ടാണ് ഈ ഡോർ ലോക്ക് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഞാൻ നേരെ ഈ തിയേറ്ററിന്റെ ഹാളിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ചെറുവത്തൂർ പാക്കനാർ സിനിമാസിന്റെ ആ ഒരു ഹാള്. നമ്മൾ പുറമേ നിന്ന് കാണുന്ന പോലെയല്ല, AC ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും വളരെ പരിമിതമായ സൗകര്യങ്ങളായിരിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല, AC ഒഴികെയുള്ള എല്ലാ സൗകര്യങ്ങളും, അതായത് നമ്മൾ വലിയ നഗരങ്ങളിലൊക്കെ കാണുന്ന തിയേറ്ററുകളിലുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു തിയേറ്ററിലും ഉണ്ട്. അതിപ്പോ സീറ്റുകളുടെ ആ ഒരു സ്റ്റൈൽ ആയിക്കോട്ടെ, സീറ്റുകളുടെ ആ ഒരു അലൈൻമെന്റ് ആയിക്കോട്ടെ, സ്ക്രീനിന്റെ സൈസ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ നീറ്റായിട്ട് തന്നെ ഈ ഒരു ഹാളിൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റും. ഇന്റീരിയറിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഏകദേശം 6.5 അടിയോളം ഹൈറ്റിൽ വുഡിലുള്ള ഒരു വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പഴയ തിയേറ്ററുകളിലൊക്കെ കാണുന്ന അതേ രീതിയിലുള്ള വുഡിലുള്ള ഒരു അക്വശി വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പഴയ ആ ഒരു എഞ്ചിനീയേഴ്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വർക്കുകൾ തന്നെയാണ് കേട്ടോ. അതിന് മുകളിലായിട്ട് ഏകദേശം ഒരു 4 അടിയോളം ഹൈറ്റിൽ അക്വസ്റ്റിക് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു 90s തിയേറ്ററുകളിൽ കാണുന്ന രീതിയിലുള്ള അക്വസ്റ്റിക് വർക്കുകൾ, അത് ബ്ലാക്ക് കളറുള്ള പെയിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. അതിന് മുകളിലേക്ക് നമ്മൾ സാധാരണ ഒരു തിയേറ്ററിലും കാണാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ്. അതായത് നമ്മുടെ ഗ്രീൻ മാറ്റ് ഉണ്ടല്ലോ, ആ മാറ്റാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്, രണ്ട് സൈഡിലും കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഹാളിൽ നിന്ന് നമ്മൾ പിന്നിലേക്ക് നോക്കുമ്പം നമുക്കിവിടുത്തെ ആ ഒരു സീറ്റിങ്ങിന്റെ സ്റ്റൈല്, അതായത് ഏകദേശം ആ ഒരു മിഡിലെ പാസേജിന് മുകളിലേക്ക് പക്ക ഗാലറി ടൈപ്പ് സീറ്റിങ്ങും അതിന് താഴേക്കുള്ള ഒരു 6 നിര സീറ്റുകൾ എന്ന് പറയുമ്പം ഒരു ചെറിയൊരു സ്ലോപ്പോട് കൂടിയ, അതായത് ഒരു പെർഫെക്റ്റ് ഗാലറി എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു സ്ലോപ്പോട് കൂടിയ ഒരു ഗാലറി ടൈപ്പ് സീറ്റിങ്ങുമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ തിയേറ്ററിന്റെ പുറമേ നിന്ന് കണ്ടപ്പോൾ ആ പറഞ്ഞ ചെറിയ ഹോൾസ് ഉണ്ടല്ലോ, അതായത് ഒരു എയർ പാസേജിന് വേണ്ടിയിട്ടിരിക്കുന്നത് ആ ഹോൾസ് ആണ് നമുക്കിവിടെ പലയിടത്തും കാണാൻ സാധിക്കും. പക്ഷേ ഈ ഹോളുകൾ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടെങ്കിലും അതിലൂടെ ലൈറ്റ് അകത്തേക്ക് പാസ് ചെയ്ത് വരില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഇന്റീരിയറിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു വ്യത്യസ്തത ഇവിടുത്തെ സീറ്റുകളിലുണ്ട്. അതായത് ഈ സീറ്റുകൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരുപക്ഷെ നമ്മൾ സാധാരണ കാണുന്ന ആ ഒരു റെഡ് മോഡൽ പുഷ് ബാക്ക് സീറ്റായിട്ട് തോന്നുമെങ്കിലും ഇത് അത്ര സീറ്റല്ല. ഈ സീറ്റിനൊരു എന്താ പറഞ്ഞാൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, നമുക്ക് നേരിട്ട് കണ്ടാൽ ആ ഒരു വ്യത്യസ്തം, അതിന്റെ ഒരു ഷേപ്പിലും ആ ഒരു റിക്ലൈനിങ്ങിലും ഒക്കെ ഉള്ള ഒരു വ്യത്യസ്തം മനസ്സിലാവും. അപ്പോൾ പുഷ് ബാക്ക് സീറ്റുകളാണ്, കപ്പ് ഹോൾഡറോട് കൂടിയ സീറ്റുകളാണ്. നമ്മൾ ഇങ്ങനെ റിക്ലൈൻ ചെയ്തിരുന്നു കഴിഞ്ഞാൽ നല്ല ലെഗ് സ്പേസ്, വളരെ നീറ്റായിട്ടുള്ള ലെഗ് സ്പേസ് ഉണ്ട്. ഇത്രയും ലെഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് കാല് മാക്സിമം നമുക്ക് നീട്ടി വെക്കാം, എന്നാലും മുന്നിലത്തെ സീറ്റിൽ തട്ടില്ല. അത് ഇവിടുത്തെ ഒരു വളരെ മേന്മയുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഇതിന് പുറമെ ഈ ഒരു ഹാളിൽ തന്നെ ഏകദേശം മുന്നിലൊരു 5 നിരയോളം നമ്മൾ സാധാരണ കാണുന്ന തരത്തിലുള്ള പുഷ് ബാക്ക് സീറ്റുകളുണ്ട്. അത് നീല കളറിലുള്ളതാണ്. അങ്ങനെ ആകെ മൊത്തം 16 നിരകളിലായിട്ട് 322 സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. എക്സിക്യൂട്ടീവ് ക്ലാസ് എന്നാണ് ഈ ഒരു ഹാളിന് ഇവർ പേരിട്ടിരിക്കുന്നത്. 100 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. AC ഇല്ലെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ കംഫർട്ടായിട്ട് ഇരിക്കാവുന്ന ആ ഒരു സീറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏകദേശം 44ഓളം ഫാനുകൾ ഈ ഒരു ഹാളിലുണ്ട്. അതായത് സീലിങ്ങിലുള്ള ഫാനുകളും അതിന് പുറമെ 2 വാൾസിലുള്ള ഫാനുകളുമായിട്ട് 44ഓളം ഫാനുകളുണ്ട്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഇത്രയും ഫാനുകൾ ഒരു തിയേറ്ററിലും ഇതിനു മുന്നേ, അതായത് ഈ ഒരു സൈസുള്ള ഹാളുകളിൽ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായ കഠിനമായിട്ടുള്ള ചൂടിന്റെ പ്രശ്നങ്ങളൊന്നും അനുഭവപ്പെടുന്നില്ല. അതോടൊപ്പം ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു ഇന്റീരിയറിൽ ചെയ്തിരിക്കുന്ന ഒരു ചെറിയ ടെക്നിക്ക് ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അകത്തൂടെയുള്ള ആ ഒരു എയർ ഫ്ലോ ഇവിടെ നന്നായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടി ആവാം വളരെ വലിയ ചൂടൊന്നും നമുക്ക് അനുഭവപ്പെടുന്നില്ല. ഹാളിന്റെ ഏറ്റവും മുന്നിലേക്ക് വരുമ്പം ഇവിടെ വീണ്ടും ഒരു നിര ആ നമ്മൾ മുന്നേ കണ്ട മോഡൽ റെഡ് സീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോളേ വേറൊരു എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മുന്നിലത്തെ നിര സീറ്റിൽ നിന്ന് സ്ക്രീനിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ അന്യായ ഗ്യാപ്പാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ തിരുവനന്തപുരം അജന്ത തിയേറ്ററിലൊക്കെ ഇട്ടിരിക്കുന്ന അത്രയും തന്നെ ആ ഒരു സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. സുഖമായിട്ട് രണ്ട് നിര സീറ്റുകളൂടി ആഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് ചെയ്തിട്ടില്ല. വളരെ നല്ല കാര്യമാണ്. ഏറ്റവും മുന്നിലത്തെ നിര സീറ്റിലിരുന്ന് സിനിമ കണ്ടാലും വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കാൻ സാധിക്കും ഈ ഒരു തിയേറ്ററിൽ. പിന്നെ ഇവിടെ വന്ന് മനസ്സ് നിറഞ്ഞ ഒരു കാഴ്ച എന്ന് പറയുന്നത് എൻ്റെ പിന്നിൽ നിങ്ങൾക്കൊരു വീൽ ചെയർ കാണാൻ സാധിക്കും. സാധാരണ നമ്മൾ തിയേറ്ററുകളിലൊന്നും അങ്ങനെ കാണാറില്ല, ചില തിയേറ്ററുകളിലൊക്കെ ഉണ്ട്, എന്നാലും അങ്ങനെ കാണാറില്ല. അപ്പൊ ആ ഒരു വീൽ ചെയർ സൗകര്യം ഇവിടെ ഉണ്ട്. അതായത് വീൽ ചെയറിൽ വരുന്ന ആളുകൾക്ക് ഈ ഒരു മുന്നിലത്തെ ഡോറിലൂടെ നേരെ വന്ന് സിനിമ കണ്ട് ആസ്വദിച്ച് പോകാൻ സാധിക്കും. വളരെ നല്ലൊരു കാര്യമാണ് മാനേജ്മെന്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ദാ ഇവിടെ നിന്ന് അതായത് സീറ്റിങ്ങും അതുപോലെ സ്റ്റേജും സെപ്പറേറ്റ് ചെയ്യുന്നതായിട്ട് ചെറിയൊരു ചങ്ങല ചെയിൻ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 44 അടി വീതിയും 22 അടിയോളം ഹൈറ്റുള്ള അത്യാവശ്യം നല്ല സൈസുള്ള ചെറിയൊരു കർവോട് കൂടിയ വൈറ്റ് സ്ക്രീൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് 2K projection ആണ്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റം 7.1 സൗണ്ട് സിസ്റ്റം ആണ്. ഇവിടെ ഈ ഫ്രണ്ടിലായിട്ട് നമ്മൾ പണ്ട് ഈ എന്താ പറയുക ഫയറിന് വേണ്ടിയിട്ടുള്ള ബക്കറ്റ്സ് ഒക്കെ ഹാങ് ചെയ്തിരിക്കുന്നതിന്റെ ആ ഒരു ഹുക്സ് ഒക്കെ കാണാൻ സാധിക്കും. ഇപ്പൊ അതൊക്കെ മാറ്റിയിട്ട് ആധുനിക രീതിയിലുള്ള ഫയർ എക്സ്റ്റിങ്ക്വിഷൻ സംവിധാനങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടും വളരെ മനോഹരമായ ഒരു സ്ക്രീനാണ്. നമ്മൾ മുന്നിലേക്ക് എത്തിയപ്പോൾ ആ ഒരു സ്ക്രീനിന്റെ ആ ഒരു ഭീകരത നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ നിന്നിട്ട് നമ്മൾ ഹാളിലേക്ക് നോക്കുകയാണെങ്കിലും ആ ഒരു ഹാളിന്റെ ആ ഒരു ഡയമെൻഷൻ ഉണ്ടല്ലോ, അതായത് വീതിയും നീളവും ഒക്കെ ഒത്തിട്ട് ആ ഒരു ഡയമെൻഷനും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കുറേയധികം ആലോചിച്ച് കുറേയധികം ചിന്തിച്ച് ചെയ്തൊരു തിയേറ്ററാണിത്. അപ്പോൾ ഇപ്പോഴും നോൺ AC theatre ആണെങ്കിലും ഒരു ഗ്രാമീണ മേഖലയിൽ വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ട് പോകുന്ന വളരെ യുണീക്കായ ഒരു തിയേറ്ററാണ് PAKKANAR CINEMAS. അപ്പോൾ നമ്മളെ തിയേറ്ററിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പൊ എൻ്റെ പേര് പോലെ തന്നെ, അല്ലെങ്കിൽ ഈ തിയേറ്ററിന്റെ പേര് പോലെ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു പേരാണ് ഈ തിയേറ്ററിന്റെ ഉടമസ്ഥനുള്ളത്. ഇദ്ദേഹമാണ് കേട്ടോ ഈ തിയേറ്ററിന്റെ ഉടമസ്ഥൻ. പേര് ഞാൻ പറയാം, ഉഗ്രൻ അല്ലേ?
അതെ.
ഉഗ്രേട്ടൻ നമ്മൾ സ്നേഹത്തോടെ വിളിക്കും. അപ്പൊ ഉഗ്രേട്ടാ, ഈ തിയേറ്ററിന്റെ വിശേഷങ്ങൾ, ഇതിന്റെ ചരിത്രം, ഇതെങ്ങനെയാണ് തുടങ്ങിയത്, അതുപോലെ തന്നെ ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് റിലീസ് നേടിയെടുത്തൊരു തിയേറ്ററാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞുതരുമോ?
അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി സംസാരിക്കാം. നമുക്ക് ഓഫീസ് റൂമിൽ ഇരുന്നിട്ട് നമുക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ വന്ന് സംസാരിക്കാം.
കുറെ അധികം പറയാനുണ്ടെന്ന് തോന്നുന്നല്ലേ?
കുറേയധികം പറയാനുണ്ട്.
അപ്പൊ എന്തായാലും അടുത്ത ഷോ തുടങ്ങാനുള്ള ടൈമായി. അപ്പൊ ഞങ്ങൾ നേരെ ഉഗ്രേട്ടന്റെ ഓഫീസ് റൂമിലേക്ക് പോവാണ്. അവിടെ പോയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറയാം.
ചെറുവത്തൂർ പാക്കനാർ തിയേറ്ററിൻ്റെ ഉടമസ്ഥനായ കെ ഉഗ്രൻ എന്നാണ് എൻ്റെ പേര്. ഇവിടെ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന എൻ്റെ ഭാര്യ PP Bhargavi. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് നമ്മളെ തിയേറ്ററിലെ ബുക്കിംഗ് ക്ലർക്കും ഇതിൻ്റെ ഒരു മാനേജറുമായ ജ്യോതിയാണ്. അതെൻ്റെ ഭാര്യേൻ്റെ ഇളയമ്മൻ്റെ മകളാണ്. ഈ സ്ഥാപനം തുടങ്ങുന്നത് 1961 എൻ്റെ അച്ഛനായ PP Kannan Kanayi എന്ന് അറിയപ്പെടുന്ന ആളാണ്. അന്ന് ഇത് തുടങ്ങുന്ന കാലഘട്ടത്തിൽ കറണ്ട് പോലും എത്തി നോക്കാത്ത ഈ മേഖലയിൽ ജനറേറ്റർ വെച്ചുകൊണ്ട് സിനിമാ പ്രദർശനം തുടങ്ങിയ ഒരു തിയേറ്റർ എന്ന നിലയിൽ ആദ്യം തന്നെ ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഒരു തിയേറ്ററായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ ഈ കാഞ്ഞങ്ങാട് നീലേശ്വരം ഭാഗത്തേക്ക് അന്ന് ഹൈവേ ഇല്ല. അതായത് കാര്യങ്കോട് പാലത്തിനപ്പുറം പുഴയായതുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് സഞ്ചാരപഥം ഇല്ല. അത് ജനങ്ങൾക്കെല്ലാം പോകണമെങ്കിൽ അന്ന് കടത്ത് വഞ്ചിയ മാത്രമാണ് ആശ്രയം. ആ കാലഘട്ടത്തിൽ ഏക ആശ്രയം ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ മാത്രമായിരുന്നു. ആ റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നു ചെറുവത്തൂരിന്റെ അന്നത്തെ ടൗൺ എന്ന് പറയുന്നത്. അതായത് ആ സ്റ്റേഷൻ പരിസരമായിരുന്നു ചെറുവത്തൂർ. അവിടെ കച്ചവടവും കാര്യങ്ങളൊക്കെ അന്ന് ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തായിരുന്നു. ഈ നിൽക്കുന്ന ഈ സ്ഥലം എന്ന് പനമ്പള്ളി നഗർ എന്നാ പറയുക. അന്ന് ഇവിടെ ആകെയുള്ളത് ഒരു അമ്പഞ്ഞാട്ടിന്റെ ഒരു ചായക്കട മാത്രമാണ്. പിന്നെ അതേപോലെ തന്നെ ഇമ്പിച്ചിക്കാന്റെ ഒരു അനാദിപ്പീടി, ഇതിന്റെ അത്ര മാത്രമേ എന്നുണ്ടായുള്ളൂ. അന്ന് ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി അച്ഛനെ ഇതിനെ പ്രോത്സാഹിപ്പിച്ചത് നമ്മുടെ ചെറുവത്തൂർ JTSന്റെ ഒരു സൂപ്രണ്ടായ ഒരു നാരായണൻ, തിരുവനന്തപുരത്ത് നിന്ന് ഒരു സൂപ്രണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ ഒരു സിനിമ, ഒരു വിനോദോപാധികൾ വേണമെന്ന് പറഞ്ഞ് അച്ഛന് നിരന്തരം പിന്നെ സമ്മർദ്ദം ചെലുത്തുകയും അദ്ദേഹം തന്നെ അതിന് മുൻകൈ എടുത്ത് അതിന്റെ പ്ലാനും കാര്യങ്ങളെല്ലാം, അന്ന് ഇതെല്ലാം പ്ലാനൊക്കെ പാസ്സാവണമെങ്കിൽ തിരുവനന്തപുരം പോകണം. അദ്ദേഹം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് പ്ലാനും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി പാസ്സാക്കി കൊടുത്ത് അദ്ദേഹത്തിന്റെ ഒരു നേതൃത്വത്തിലാണ് പാക്കനാർ തിയേറ്റർ ആദ്യമായിട്ട് ഇവിടെ സ്ഥാപിച്ചത്. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളാണ് കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മലയാള സിനിമയുടെ ആദ്യത്തെ കളർ സിനിമയായ കണ്ടം വെച്ച കോട്ട് വെച്ചിട്ടാണ് പാക്കനാർ തിയേറ്റർ ഓപ്പൺ ചെയ്യുന്നത്. അന്ന് കാഞ്ഞങ്ങാട് കൈലാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് കാഞ്ഞങ്ങാട് കൈലാസ് കഴിഞ്ഞാൽ ചെറുവത്തൂരായിരുന്നു. ഇപ്പൊ നിലവിലുള്ള ഈ തിയേറ്റർ അവിടെ നമ്മൾ ഇതിന്റെ ഓപ്പോസിറ്റ് ആയിരുന്നെങ്കിലും അവിടെ ഭൂമി സംബന്ധമായ ചെറിയ വിഷയത്തിന്റെ മുകളിൽ 1962 ഇപ്പുറത്തേക്ക് വീണ്ടും പുനഃസ്ഥാപിക്കുകയും ഇവിടെ ഇത്രയും വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാക്കനാർ എന്ന് ഈ സ്ഥാനത്തിന് പേര് വരാനുള്ള ഒരു കാരണം പറച്ചിപറ്റ പന്തീര് കുലത്തിലുള്ള ഒരു ശിവന്റെ അവതാരമായ പാക്കനാർ, അദ്ദേഹം സത്യസന്ധന, വളരെയധികം സത്യസന്ധമായ ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് അന്ന് നാമധേയമായി ഇട്ട് കൊടുത്തതാണ്. ആ പേരിനൊരു പ്രത്യേകതയുണ്ട്. അതുപോലെ ഞങ്ങൾ ബിസിനസ്സിലും ആ പേരിന്റെ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഒരു തിയേറ്റർ എന്ന നിലയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാക്കനാർ തിയേറ്ററിന് പ്രത്യേക രീതിയിലുള്ള ഒരു പരിഗണന കിട്ടിയിട്ടുണ്ട്. സർക്കാരായാലും പിന്നെ ഡിസ്ട്രിബ്യൂട്ടറായാലും പ്രൊഡ്യൂസർമാർക്കും പോലും ഒരു രൂപയുടെ ഒരു കുറവില്ലാതെ നല്ല രീതിയിൽ സിനിമാ പ്രദർശനം നടത്തിയ തിയേറ്ററാണ് പാക്കനാർ എന്ന് നിസ്സംശയം പറയാം. നമ്മൾ കത്തി ജ്വലിച്ചൊരു തിയേറ്ററാണ്. അതായത് അഗ്നിക്കരയാക്കി വന്നിട്ട് വീണ്ടും ഒരു ജ്വലിച്ച് നിൽക്കുന്ന ഒരു സ്ഥാപനമായിട്ട് മാറുകയാണ് ചെയ്തത്. അന്ന് ആ തിയേറ്റർ ഞങ്ങൾ ആ രീതിയിൽ രണ്ടാമത് മോഡിഫിക്കേഷൻ ആക്കുമ്പോൾ ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് ആ തിയേറ്റർ നമ്മൾ പിന്നെ ഫില്ലറൊക്കെ ഇട്ട് വാർത്ത് നമ്മൾ ഷീറ്റിട്ട് ആധുനിക രീതിയിലുള്ള പ്ലാസ്റ്റർ ഓഫ് പാരീസ്, അന്ന് ഈ ഏരിയയിൽ ആദ്യം പ്ലാസ്റ്റർ ഓഫ് പാരീസ് ചെയ്ത ഒരു തിയേറ്റർ പാക്കനാറാണ്. അന്ന് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇവിടെ അടുത്തൊന്നും കൂടി ചെയ്തിട്ടുണ്ടായില്ല. അന്ന് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ചെയ്തതും സൈഡിലൊക്കെ പാനലിംഗ് ഒക്കെ നടത്തി വെസ്റ്റക്സിന്റെ ഡബിൾ പ്രൊജക്ടർ അന്ന് വെക്കുകയും 1000 വാട്ട്സിന്റെ ആംപ്ലിഫയർ ഒക്കെ അല്ല പിന്നെ സ്പീക്കർ സിസ്റ്റവും കാര്യങ്ങളൊക്കെ വെച്ച് ഏറ്റവും നല്ല top most sound system, JBL sound system, DTS എല്ലാം വെച്ചുകൊണ്ട് പാക്കനാർ തിയേറ്റർ വീണ്ടും നമ്മൾ ഒരു പുതിയ കാൽവെപ്പിലേക്ക് വരികയായിരുന്നു. അതിനുശേഷം ഈ തിയേറ്ററിനെ കുറിച്ച് നമ്മൾ ജനങ്ങൾ പൊതുവേ നമ്മൾ പാക്കനാർ തിയേറ്ററിനെ കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ വെച്ചാൽ സിനിമ കണ്ട് ആസ്വദിക്കാൻ പോകണം, പാക്കനാറിൽ തന്നെ പോകണം എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് പോലെയായിരുന്നു അന്ന് ആസ്വദിക്കണമെങ്കിൽ. ഇന്നും പാക്കനാർ തിയേറ്ററിന് ആ ഒരു പേരും പ്രൊജക്ഷനിങ്ങിൽ നമ്പർ 1 എന്ന് പറയുന്നതിൽ ഇന്നും ഞങ്ങൾ മുമ്പന്തിയിൽ തന്നെയാണ്. ബാക്കി നമ്മുടെ തിയേറ്ററിന് ചില പരിമിതികൾ കൊണ്ട് ചില അപാകതകൾ ഉണ്ടെങ്കിലും ഒരു AC ഇല്ല എന്ന് പറയുന്ന ഒരു കുറവല്ലാതെ വേറെ തിയേറ്ററിനെ കുറിച്ച് ഒരു തരത്തിലുള്ള ഒരു ആക്ഷേപമോ അഭിപ്രായങ്ങളും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല. അന്ന് കേരളത്തിൽ കേരള സിനി എക്സിബിറ്റേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞ സംഘടനേന്റെ ആണ് കേരളത്തെ സിനിമാ വ്യവസായത്തിന് മൊത്തം മാറ്റം കൊണ്ടുവന്ന ഒരു സംഘടനയാണ് കേരള സിനി എക്സിബിറ്റേഴ്സ് അസോസിയേഷൻ. അന്ന് വൈഡ് റിലീസ് നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് അന്ന് നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമം നടത്തിയ ഒരു തിയേറ്ററായിരുന്നു. B and CA തിയേറ്ററുകൾ അടച്ചുപൂട്ടി ഒരു തിരുവോണം നാളിൽ 21 ദിവസം പൂട്ടിയിട്ട് സമരം ചെയ്ത ഒരു ചരിത്ര സംഭവം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് സിനിമാ വ്യവസായം ഇത്രയധികം പുരോഗമിക്കാനുണ്ടായ ഒരു കാരണമെന്ന് അന്നൊരു തുടക്കം കുറിച്ചത് ഞങ്ങളുടെ കേരള സിനി എക്സിബിറ്റേഴ്സ് എന്ന് പറയുന്ന സംഘടനയാണ്. ഇങ്ങനെ തുടർച്ചയായിട്ട് റിലീസ് അല്ലാതെ ഒരു തിയേറ്റർ, AC അല്ലാതെ ഒരു തിയേറ്ററിൽ സിനിമ റിലീസ് ചെയ്തത് ഇന്ന് കേരളത്തിൽ പാക്കനാർ മാത്രമായിരിക്കും. അതിന് എനിക്ക് ഡിസ്ട്രിബ്യൂട്ടർമാരുടെ ഇടയിലും പ്രൊഡ്യൂസർമാരുടെ ഇടയിലും ഒരുപാട് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അവരുടെ സപ്പോർട്ടിന്റെ ബലത്തിലാണ് ഇന്നും ഈ സിനിമാ തിയേറ്റർ ഈ നിലയിൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ ഇന്നും എൻ്റെ ഹൃദയത്തിന്റെ ഒരു കോണിൽ ഞാൻ അവരെ ഇപ്പം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അന്ന് റിലീസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞ മാതിരി ഞാനിപ്പോൾ അന്ന് ഈ സിനിമാ തിയേറ്ററിൽ പിന്നെ ഡോൾബി ആക്കി, ഡിജിറ്റലാക്കി, അതേപോലെ ക്രിസ്റ്റി പ്രൊജക്ടർ 2K Christy പ്രൊജക്ടറാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിൽ നമ്മളിപ്പോൾ നമ്മുടെ തിയേറ്ററിനുള്ള ആ ഒരു പബ്ലിക്കിൻ്റെ ഇടയിൽ ഏറ്റവും വലിയ ഒരു നമുക്കൊരു സപ്പോർട്ട് കിട്ടുന്ന വെച്ചാൽ പ്രൊജക്ഷൻ എങ്ങനെയും നമ്പർ 1 ആണ് പാക്കനാർ. ആ ഒരു പോരായ്മ ഇന്നും പറയുന്ന ജനങ്ങൾ ഒന്ന് AC ആക്കി കൂടെ എന്ന് പറയുന്നതല്ലാതെ ഇന്നും ജനങ്ങൾ എൻ്റെ തിയേറ്ററിൽ ഇന്ന് വന്ന് സിനിമ കാണുന്നുണ്ട്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ തിയേറ്ററിൻ്റെ ഈ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നും ജനങ്ങൾ നമ്മുടെ തിയേറ്ററിൽ ഇന്നും വന്ന് സിനിമ കാണുന്നുണ്ട്. അതെന്താ മാത്രമല്ല, ഇന്ന് ഈ നിലയിലേക്ക് പ്രവർത്തിച്ചു കൊണ്ടാകാൻ വേണ്ടി ജനങ്ങളൊരു വലിയൊരു സപ്പോർട്ട് എനിക്ക് ഇന്നുണ്ടായിട്ടുണ്ട്. കൂടാതെ അവരുടെ ഒരു ആഗ്രഹത്തിനനുസരിച്ച് ഞാൻ എന്തായാലും ഒരു AC theatre ബാക്കിൽ പണിയുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനമായിട്ടും ഞാനിപ്പം അതിൻ്റെ പേപ്പർ വർക്കൊക്കെ നടത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗത്തിൽ ഒരു AC തിയേറ്ററും അതുപോലെ തന്നെ ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്ന തിയേറ്ററും AC ആക്കും. അത് എന്തായാലും വരും കാലങ്ങളിൽ ജനങ്ങൾക്ക് ഞാൻ കൊടുക്കുന്ന ഒരു വാക്കാണ്. എൻ്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ ഇന്ന് ഈ തിയേറ്റർ നിൽക്കുന്ന സ്ഥലത്ത് മറ്റ് തിയേറ്ററുകാരൊക്കെ ചെയ്ത പോലെ ഒരു വലിയൊരു കമേഴ്ഷ്യൽ ബിൽഡിംഗ്, ഒരു 4-5 നില ബിൽഡിംഗ് ഒക്കെ എടുത്ത് വളരെയധികം സുഖിച്ച് ജീവിക്കുന്ന ഒരു സമയത്ത് ഇന്നും ഞാനിവിടെ രാവും പോലെ, നിങ്ങൾക്കറിയാം, ഇന്നും ഞാനിവിടെ രാത്രി ഇരുന്ന് പോകുന്നത് 1 മണിക്കും 1:30 മണിക്കെല്ലാം. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നത് ഈ പ്രായത്തിലും. ആ ഒരു സിനിമയോടുള്ള എൻ്റെ വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ്, അതായത് എൻ്റെ കുടുംബം എന്ന് പറയുന്നത് എൻ്റെ സിനിമാ തിയേറ്ററും അത് കഴിഞ്ഞ ശേഷം മാത്രമേ എൻ്റെ കുടുംബമുള്ളൂ എന്ന് പറയുന്ന രീതിയിലേക്കാണ് ഞാൻ എൻ്റെ തിയേറ്റർ ഞാൻ കൊണ്ടു നടക്കുന്നത്. എനിക്ക് 3 പെൺമക്കളാണ്, എല്ലാവരും എഞ്ചിനീയേഴ്സാണ്. അപ്പോൾ അവരുടെ ഒരു മൗലികമായ സപ്പോർട്ട്, അതായത് എനിക്ക് ഈ സ്ഥാപനം ഇങ്ങനെ കൊണ്ടുപോകുന്നില്ല, അച്ഛൻ്റെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിൽ അച്ഛൻ നടത്തിക്കോ എന്നുള്ള ആ അവരുടെ ഒരു മാനസികമായ സപ്പോർട്ടും കൂടി എനിക്കിതിന് പിന്തുണയായിട്ടുണ്ട്.
നമസ്കാരം. 6 പതിറ്റാണ്ടിലധികമായില്ല എൻ്റെ ചെറുവത്തൂരിന്റെ പാക്കനാർ തിയേറ്റർ ഇതാണ്. നമ്മുടെ ജയനും നസീറിന്റെ പടം കണ്ടതാണ്. കാരണം അച്ഛനും അമ്മയും സെക്കൻഡ് ഷോന് കൂട്ടിയിട്ട് വരും. അപ്പോ എല്ലാ ദിവസവും ഫുള്ള നിറയെ ആളാണ്. കാരണം നമ്മൾ പുറത്തിറങ്ങി ടിക്കറ്റ് കിട്ടിയ ഭാഗ്യം, അതിന് മടങ്ങി പോകും. നടന്നിട്ടാണ് പോലും വരില്ല. ചൂട്ടും കത്തിച്ചിട്ടാന്ന് പോലെ. അന്ന് ആ ഒരു ചൂട്ടാണ്, ടോർച്ച് ലൈറ്റ് ഒന്നുമില്ല നമ്മളെ സാധാരണക്കാരല്ലോ. അപ്പോൾ ടോർച്ച് തന്നെ കണ്ടത് കുറെ കാലം ശേഷം. എന്റെ കുഞ്ഞുനാളിലെ കണ്ട ജയൻ, നസീർ, സുകുമാരനെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ആരാധന സുകുമാരൻ. അതുപോലെ ഒരുപാട് നടന്മാരെ പണ്ട്. അപ്പോ അന്ന് പാക്കനാർ തിയേറ്ററിൽ ആ കാലത്തില്ലതും ഈ കാലഘട്ടം പറയുമ്പോൾ ഏറ്റവും നല്ല ഡോൾബി സിസ്റ്റത്തിൽ നല്ല അടിപൊളി. ഇപ്പൊ തിയേറ്റർ റിലീസാണ്, അന്ന് റിലീസല്ല. അതാണ് ഞാൻ ആദ്യമായി അഭിനയിച്ച സിനിമ കാണുന്നതും ഞാൻ ആദ്യമായി സിനിമ കാണുന്നതും രണ്ടും പാക്കനാർ. ആ അഭിനയിച്ച സിനിമ ഞാൻ ഇടുന്നാ കണ്ടത്. അത് കാരണം അത്ര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെയാണ് പാക്കനാർ തിയേറ്റർ ഏറ്റവും പ്രത്യേകത. അപ്പൊ ഞാൻ ഇവിടെ ഒരു ചെറുവത്തൂരിന്റെ സ്വന്തം എന്ന് പറയുന്നത് പാക്കനാറാണ്. കാരണം ഒരുപാട് തിയേറ്റർ വന്നും പോയും വന്നും പോയിട്ടുണ്ട്. പക്ഷെ പാക്കനാർ വന്നതിൽ പോയില്ല, പോവില്ല. കാരണം ഇവിടെ വേണമെങ്കിൽ മൾട്ടിനാഷണൽ മറ്റേ ഇന്റർനാഷണൽ ലെവലിൽ പിന്നെ ഷോപ്പിംഗ് മാളൊക്കെ നോക്കാമായിരുന്നു. പക്ഷേ ഉഗ്രേട്ടൻ അതൊന്നും ചെയ്തില്ല. ഇന്നും വളരെ ഏറ്റവും നല്ല രീതിയിൽ ആൾക്കാരോട് സമീപനവും അല്ലെങ്കിൽ ഒരു ടിക്കറ്റിന് കുറച്ച് പൈസ കുറവണം, ആ കുറച്ചുള്ള ടിക്കറ്റ് അടുത്തോന്ന് പറഞ്ഞ് സിനിമ കാണിക്കുന്ന ആളാണ് ഉഗ്രേട്ടൻ. അങ്ങനെയുള്ള പ്രത്യേകതയുള്ള മനുഷ്യനാണ്. നമുക്ക് കുഞ്ഞുനാളെ ഞാൻ ചെറിയ നാള് കണ്ട ഉഗ്രേട്ടൻ ഇന്നും നമ്മുടെ നല്ലൊരു ആത്മബന്ധമാണ്. അദ്ദേഹം 65-63 വർഷമായി ഒരു തിയേറ്റർ കൊണ്ടു നടക്കുന്നത്. അത് വലിയൊരു സംഭവമാണ്. അല്ല, അച്ഛൻ്റെ പിന്തുടർച്ചയായിട്ട് അദ്ദേഹമാണ് ഇപ്പൊ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ സിനിമ ഞാൻ അഭിനയിച്ചത് തൊണ്ടിമുതൽ രക്തസാക്ഷിയാണ് എൻ്റെ ആദ്യത്തെ പടം. അപ്പൊ ആ പടം എൻ്റെ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി. അപ്പൊ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ നാട്ടിലെ തിയേറ്ററിലെ ചെറുവത്തൂരിന്റെ മുത്താണ് പാക്കനാർ തിയേറ്റർ, അത്ര തന്നെ പറയാനുള്ളത്. നമ്മൾ എവിടേക്കോ പോയി കണ്ട്, ഞാൻ എറണാകുളം സ്ഥിരം പോകുന്ന ആളാണ്, ഞാൻ പാക്കനാർ തിയേറ്ററിൽ വന്നിട്ടാണ് സിനിമ കാണല്. അതൊരു സത്യമാണ്. അപ്പൊ എന്തായാലും സന്തോഷം, ഏറെ സ്നേഹം.
ഹായ്, ഞാൻ സുജിത്. എൻ്റെ നാട് കാഞ്ഞങ്ങാടാണ്.
ഇവിടുത്തെ തിയേറ്ററുമായിട്ടുള്ളൊരു ബന്ധം എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീട് ഇവിടെയായിരുന്നു. അപ്പോൾ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ ഈ തിയേറ്ററിൽ സിനിമ കാണാൻ വരും. അതായത് എൻ്റെ അമ്മയുടെ ചേച്ചിയും എല്ലാ ഫാമിലി മൊത്തം ഇവിടെ സിനിമ കാണാൻ വരും. അപ്പോഴൊക്കെ ഇത് ഇങ്ങനെയൊന്നല്ല ഉണ്ടായിരുന്നത്, ഒരുപാട് പഴക്കമുള്ളൊരു തിയേറ്ററായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരുപാട് ഡെവലപ്പായി. അന്നേരം ഇവിടെ കാണാൻ വരാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ ടൗൺ ഏരിയ ആണ്, നമുക്ക് പലതും വാങ്ങാനുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ തിയേറ്ററിൽ വരുന്നത് നമുക്കൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു സംഭവം. എന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് പടങ്ങൾ ഇവിടുന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ വെക്കേഷൻ ടൈമിലെല്ലാം വരുമ്പോൾ ഏട്ടനെ നമ്മളെ വണ്ടിയിലൊക്കെ സൈക്കിളിലൊക്കെ ചവിട്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുതരല്. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ സിനിമ ഒരുപാട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പം നല്ലൊരു തിയേറ്ററാണിത്. മുമ്പ് കാലങ്ങളിൽ പഴയതാണെങ്കിൽ ഇപ്പോഴും ഒരുപാട് നല്ല സൗകര്യങ്ങളോടുകൂടി കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു തിയേറ്ററും കൂടിയായി മാറിയത്.
എൻ്റെ കൂടെ ഈ നിൽക്കുന്നവരാണ് ചെറുവത്തൂർ പാക്കനാർ സിനിമാസിന്റെ എല്ലാ സാഹചര്യങ്ങളിലും, അത് നല്ലതാണെങ്കിലും ബുദ്ധിമുട്ടുള്ളപ്പോഴാണെങ്കിലും കടന്നു വന്ന പല വഴികളിലും ഈ തിയേറ്ററിന്റെ കൂടെ നിന്ന് ഇന്നീ കാണുന്ന അവസ്ഥയിൽ ഇത്രയും മനോഹരമായിട്ട് ഈ തിയേറ്ററിനെ നടത്തിക്കൊണ്ടു പോകാനായിട്ട് അശ്രാന്തം പരിശ്രമിക്കുന്നവരാണ് എല്ലാവരും. ഇവിടുത്തെ സ്റ്റാഫുകൾ മാത്രമല്ല, ഇതൊരു കുടുംബം പോലെയാണ് കേട്ടോ ഇവരെല്ലാവരും. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ മറ്റൊരു തിയേറ്ററിൽ നമ്മൾ കാണാത്തൊരു കാര്യമുണ്ട്. ഈ തിയേറ്ററിന്റെ പുറത്ത് രണ്ട് ചെറിയ കഫ്റ്റീരിയാസ് ഉണ്ട്. പാക്കനാർ കഫ്റ്റീരിയ എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മൾ ഇവിടുത്തെ സ്നാക്സ്, ചായ, കോഫിയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന പ്രോഫിറ്റൊക്കെ ഈ തിയേറ്റർ മാനേജ്മെന്റ് ഇവിടെ സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ എടുത്തു പറയേണ്ട, അല്ലെങ്കിൽ നമ്മൾ പ്രശംസിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും നമ്മുടെ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ള എല്ലാവിധ ആശംസകളും പാക്കനാർ സിനിമാസിന് നേരുന്നു. ഇനിയും തിയേറ്റർ കൂടുതൽ ഉയർച്ചകളിലേക്ക് പോട്ടെ. അല്ല, ഉഗ്രേട്ടൻ പറഞ്ഞ പോലെ തന്നെ പുറകിൽ ഒന്നല്ല രണ്ടോ മൂന്നോ സ്ക്രീനുകൾ ഇനി ഈ ചെറുവത്തൂർ ഭാഗത്ത് പണിയാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ള ഒരു മൊമെന്റോ കൂടി നമ്മൾ കൈമാറുകയാണ്. അപ്പൊ ഇനിയും ഏറെക്കാലം തിയേറ്റർ നന്നായിട്ട് പോകട്ടെ. ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Okay, thank you.
അപ്പോൾ ചെറുവത്തൂർ പാക്കനാർ സിനിമാസിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.